Hi viewers, welcome to Mariyam collections. ഇന്ന് ലോങ് കോഡ് സെറ്റിൻ്റെ കളക്ഷനായിട്ടും അതുപോലെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷനൊക്കെ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്ന ആലുവയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ലോങ് കോഡ് സെറ്റായിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് അപ്പ് ആൻഡ് ഡൗൺ പാറ്റേണിലാണ് വരുന്നത്. അപ്പ് പാറ്റേണിൽ തന്നെ നല്ലൊരു 46 ഇഞ്ചസോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഒരു 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. ഒരു ആപ്പിൾ കട്ടിങ്ങിലാണ് വരുന്നത്. അതുപോലെ സ്ലീവ് എന്ന് പറയുന്നത് ഒരു പടി കൊടുത്തിട്ട് ഷർട്ടിൻ്റെ സ്ലീവ് പോലെ കൊടുത്തേക്കുന്നതാണ്. ഇതുപോലെ പ്രീ സ്ലീവ് പോലെ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന, പടി കൊടുത്തിട്ട് പ്ലീറ്റ്സ് കൊടുത്തേക്കുന്ന മോഡലായിട്ട് വരുന്നത്. അതുപോലെ കോളറാണ് നെക്ക് വരുന്നത്. ഫുൾ ഓപ്പൺ ചെയ്യാവുന്ന ബട്ടണാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ബനിയൻ മെറ്റീരിയൽ, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുപോലെ ബോഡി ഫുൾ പ്രിൻറ്റഡ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു സിൽവർ പ്രിൻറ്റിലാട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് നല്ല ലൂസ് ബോട്ടാണ് വരുന്നത്. അപ്പോൾ ലോങ് കോഡ് സെറ്റ് കുറേ പേരായിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് കളക്ഷൻ ഉണ്ടോ കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നമുക്ക് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ 1100 റേറ്റ് വരുന്നത്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള XL XXL ആണ്. അതുപോലെ തന്നെ ഇതിന് നല്ല ടോപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത് ഉള്ളതാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടായി. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇത് പല പാറ്റേണിലാട്ടോ വന്നേക്കുന്നത്. പ്രിൻറ്റ് പല പാറ്റേണിലാണ് വന്നേക്കുന്നത്. സെക്കൻഡ് പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ലെറ്റേഴ്സ് എഴുതിയേക്കുന്ന പാറ്റേണിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. നമുക്കിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രെച്ച് ആവുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല ടോപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇത് ആപ്പിൾ കട്ടിങ്ങിലാണ് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ പാറ്റേണിലാണ്. ഫുൾ ഓപ്പൺ ചെയ്യാവുന്ന ബട്ടണാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവ് ഷർട്ടിൻ്റെ സ്ലീവ് പോലെ ഒരു പടി കൊടുത്തിട്ട് ഇങ്ങനെ പ്ലീറ്റ്സും കൊടുത്തേക്കുന്ന സ്ലീവാണ് വരുന്നത്. കോളർ ഇങ്ങനത്തെ കോളറായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് നല്ല ലൂസ് ബോട്ടാണ് വന്നേക്കുന്നത്. റൗണ്ട് ഇലാസ്റ്റിക്കിൽ നല്ല ലൂസായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ലൂസ് ബോട്ടായിട്ട് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് XL XXL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വന്നേക്കുന്നത്. ഇനി അതിൻ്റെ അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് വൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളറിലാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ഹ്യൂമൻ പ്രിൻ്റ് ആട്ടോ വന്നേക്കുന്നത്. അങ്ങനത്തെ ഒരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനത്തെ ഒരു വി കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു വി കട്ടിങ് വരുന്നുണ്ട്. വീഡിയോയിലത് അറിയാൻ പറ്റുന്നില്ല. ഒരു വി കട്ടിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ ഇതിൻ്റെ പാറ്റേൺ ഒന്ന് ഫുള്ളി ഓപ്പൺ ചെയ്യാവുന്ന പാറ്റേൺ ആണ്. ഇതിൻ്റെ അകത്തൊരു ഹ്യൂമൻ പ്രിൻറ്റ് വരുന്നുണ്ട്. ലൂസ് ബോട്ടായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL ആണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ബ്ലാക്കിൽ ഗോൾഡൻ ഒരു പ്രിൻറ്റ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ്. ഇത് നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല അടിപൊളി സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഒരു അപ്പ് ആൻഡ് ഡൗൺ പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ സൈസ് എന്ന് പറയുന്നത് XL XXL സൈസാണ്. റേറ്റ് എന്ന് പറയുന്നത് 1100 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. 1100 കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. നോക്കിക്കേ, നമുക്ക് ക്യാഷ്വലായിട്ടൊക്കെ നന്നായിട്ട് യൂസ് ചെയ്ത് നമുക്ക് നല്ല സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, നല്ല ബ്രീത്തബിൾ മെറ്റീരിയലായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ബനിയനിൽ സ്ട്രെച്ചബിൾ കൊടുത്തേക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഷോർട്ട് ലെങ്തിൽ വരുന്ന ചെറിയ ടോപ്സ് ആട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഫുള്ളായിട്ട് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ടോപ്പ് പോർഷനിൽ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാവുന്ന സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പ്രിൻറ്റ്സ് ആട്ടോ കൊടുത്തേക്കുന്നത്. പല കളേഴ്സിലുള്ള പ്രിൻറ്റ്സാണ് വരുന്നത്. ഇതിൻ്റെ അകത്തൊരു പിങ്ക് പ്രിൻ്റാണ് വരുന്നത്. സ്ലീവ് എന്ന് പറയുന്നത് ഒരു ഇലാസ്റ്റിക് സ്ലീവായിട്ട് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്തേക്കുന്ന ബലൂൺ സ്ലീവിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒരു ലാർജ് സൈസുകാർക്കൊക്കെ ഇത് ഓക്കെ ആയിരിക്കും. ഇതൊരു ഫ്രീ സൈസിൽ വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ഇതിൽ ലാർജ് സൈസ് ആയിരിക്കും ഇത് ഓക്കെ ആവുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 599 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആയിട്ടാണ് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ അടുത്ത പ്രിൻറ്റ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡാണ് പ്രിൻറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ ബേസ് ഷെയ്ഡ് എന്ന് പറയുന്നത് വൈറ്റ് തന്നെയാണ്, ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്ന പീച്ച് പ്രിൻ്റാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ്. അതുപോലെ ഇതിന് ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എന്ന് പറയുന്നത് ബലൂൺ സ്ലീവാണ് വരുന്നത്. അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 599 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാം. പിള്ളേർക്കൊക്കെ ബാഗി പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റാട്ടോ. സ്ലീവ് വരുന്ന ബലൂൺ സ്ലീവാണ് വരുന്നത്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. പ്രിൻ്റ് വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന് ടോപ്പ് പോർഷനിൽ ഒരു സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 599 ആണ്. സൈസ് എന്ന് പറയുന്നത് ലാർജാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കുർത്തി കളക്ഷനാട്ടോ വന്നേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ടോപ്പ് ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46 ഇഞ്ചസോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കോട്ടൺ ആട്ടോ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ കോളർ എന്ന് പറയുന്നത് ഒരു ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. സ്ലീവ് എന്ന് പറയുന്നത് ഒരു 3/4 സ്ലീവിലാണ് വരുന്നത്. ക്യാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 499 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്. ഇതിൻ്റെ ബേസ് ഷെയ്ഡ് എന്ന് പറയുന്നത് വൈറ്റ് ആണ്. അതിൻ്റെ അകത്ത് ഒരു ബ്ലാക്ക് പാറ്റേൺസ് ആട്ടോ കൊടുത്തേക്കുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. 499 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. സൈസ് വരുന്നത് XL ആണ്. ഇനി ഇതിൻ്റെ അടുത്ത പാറ്റേൺ എന്ന് പറയുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 499 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആട്ടോ ടോപ്പ് ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത കളർ വരുന്നത്, ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് കാഷ്വലായിട്ടൊക്കെ നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഇനി അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. കണ്ടോ, അടുത്തതൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നത്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമുക്ക് വീട്ടിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജും കൂടെയുള്ള റേറ്റാണ് നമ്മൾ പറയുന്നത്. 499 ആണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കൂടെയുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്യാഷ്വലായിട്ടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.